നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണും കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് അവസാനം ആന്റണിയെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കുവാണ് രേവതി. കാരണം ആന്റണിയുടെ കൂടെ ശരത്ത് നടക്കുന്ന രേവതിക്ക് ഒട്ടും കൂടി ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ആന്റണിയോട് പറഞ്ഞു, മേലാല് ഇനി ശരത്തിനെ വിളിച്ചോണ്ട് നീ എല്ലോടെങ്കിലും പോയിട്ടുണ്ടല്ലോ, എന്റെ കൈയുടെ ചൂട് നീ അറിയൂന്നൊക്കെ പറയാ. ഇത് കേട്ടപ്പോ ആന്റണി പറഞ്ഞു, ചേച്ചി അങ്ങനൊന്നും പറയരുത്, ഞാനൊരു ഫ്രോഡൊന്നും അല്ല, അതൊക്കെ ചേച്ചിയുടെ ഒരു തോന്നൽ മാത്രമാന്ന് പറയാ. പിന്നെ നീ പക്ക ഫ്രോഡാന്ന് എനിക്കറിയാം, നീ മദ്യപിച്ച് ആ ലെക്ക് ഇട്ട് നടക്കുന്നവനല്ലേ എനിക്ക് പറയണം. അതായിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ചേച്ചിയുടെ ഭർത്താവ് അങ്ങനെ തന്നെയല്ലേന്ന് ചോദിക്കുക. സച്ചിയെ പറഞ്ഞ പിന്നെ രേവതിക്ക് ഇഷ്ടപ്പെടുവോ? രേവതി വായി തോന്നുന്നു എല്ലാവരും വിളിച്ചു പറയണം. പിന്നീട് ശരത്തിനോട് പറഞ്ഞ് നിർത്തിക്കോണം, ഇതോടുകൂടി നിന്റെ അഭ്യാസം കാര്യങ്ങളൊക്കെ. ആന്റണി പറഞ്ഞു കഴിഞ്ഞപ്പോ പിന്നെ ശരത്തിനും കൂടി ഇഷ്ടപ്പെടുവോ? ഈ സമയത്ത് ശരത്ത് പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആന്റണിയെ കുറ്റം പറയേണ്ട കാര്യമില്ല, ആന്റണി ചേട്ടൻ പാവാന്ന് പറയണം. പിന്നെ പാവാണ് പോലും, നിനക്ക് പാവായിരിക്കും, പക്ഷേങ്കിൽ എനിക്ക് അങ്ങനെയല്ല എന്ന് പറയണം. അവന് വീട് നന്നാക്കാനായിട്ട് നടക്കണോ, എടാ നിനക്കൊക്കെ വേണ്ടിയാണ് അമ്മ കിടന്ന് കഷ്ടപ്പെടുന്ന അറിയാലോ എന്ന് പറയണം. പിന്നീട് ആന്റണിയോട് പറഞ്ഞു, മര്യാദയ്ക്ക് പോയിക്കോണം എന്നൊക്കെ പറഞ്ഞ് ആന്റണി അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ആന്റണിക്ക് കട്ടക്കലിപ്പായി, ഇവൾക്കൊട്ടൊരു പണി കൊടുക്കണമല്ലോ ആന്റണി വിചാരിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. ആ സമയം സച്ചി എന്ത് ചെയ്യാണ്? സച്ചി നേരെ അനൂപിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അനൂപിന്റെ അടുത്ത് ചെന്നിട്ട് ചെന്താടാ എന്നെ വിളിച്ചെന്താന്ന് ചോദിക്കുകയാണ്. ആ അതൊരു കാര്യമുണ്ട്, അതെ എന്റെ നേതാവിനെ നിനക്കറിയാലോ, നേതാവ് പറഞ്ഞിട്ടാ ഞാൻ വിളിപ്പിച്ചെന്ന് പറയാം. നേതാവ് പറഞ്ഞിട്ടോ? അതെന്താ? അതൊക്കെ കാര്യങ്ങളൊക്കെ നേതാവ് പറഞ്ഞോളൂ, നീ ഇങ്ങോട്ട് വരാനും പറഞ്ഞോണ്ട് അനൂപ് നേരെ സച്ചിയുടെ കൈയും പിടിച്ച് നേതാവിന്റെ അടുത്തേക്ക് കൊണ്ടുവരണം. അപ്പൊ ആ നേതാവിന് വേണ്ടിയിട്ടാണ് 100-250 മാലയുടെ ഓർഡറൊക്കെ രേവതിക്ക് സച്ചി പിടിച്ചു കൊടുത്തൊക്കെ. അങ്ങനെ അങ്ങോട്ട് എന്ന് പറഞ്ഞു, ആ സച്ചി ബാ ഇരിക്കാന്നൊക്കെ പറയണം. അല്ല വേണ്ട, ഞാനിവിടെ നിന്നോളാന്ന് പറയണം. അതെ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിപ്പിച്ചാന്ന് പറയാം. കാര്യമോ? എന്താ സാർ കാര്യം എന്താന്ന് ചോദിക്കണം. അത് പിന്നെ ഇതെന്റെ ഫ്രണ്ടാണ്. ഫ്രണ്ടെന്ന് പറഞ്ഞാൽ വെറുതെ പറഞ്ഞാൽ പോരാ, എന്റെ ഏറ്റവും അടുത്തൊരു വേണ്ടപ്പെട്ട ഫ്രണ്ടാന്ന് പറയാ. കുറച്ച് ദൂരെ നിന്നാ വരുന്നേ. പുള്ളിക്കാരനൊരു കാറ് വേണം, അത് പുതിയ കാറ് വേണ്ട, സെക്കൻഡ് കാറ് വേണമെന്ന് പറയാ. അപ്പൊ അതിനുവേണ്ടി വന്നാ. ഇത് കേട്ട് കഴിയുമ്പോ സച്ചി പറഞ്ഞു, അതിനെന്താ സാറെന്ന് പറയാ ചോദിക്കണം. അതിന് നല്ലൊരു കാറ് വാങ്ങിക്കൊടുക്കണം, സച്ചിക്ക് പരിചയമുള്ള ഏതെങ്കിലും ഷോറൂം ഉണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോൾ സച്ചി പറഞ്ഞു, അത് ഞാൻ അല്ല, അനൂപ സച്ചിയെ കുറിച്ച് പറഞ്ഞ സച്ചിക്ക് കാറിന്റെ എല്ലാ കാര്യങ്ങളും അറിയാന്ന്, ഒരു പുതിയ കാറ് എടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ സെക്കൻഡ് കാറാകുമ്പോൾ ചിലപ്പോൾ അതിന്റെ കംപ്ലൈന്റ് ഒക്കെ ഉണ്ടെന്ന് അറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് സച്ചി നോക്കി പറയുവാണെങ്കിൽ എനിക്കും വിശ്വാസം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ സച്ചി പറഞ്ഞു, അതിനെന്താ, എനിക്ക് പരിചയത്തിലുള്ളൊരു ഷോറൂം ഉണ്ട്, എന്റെ കാർ ഈ അടുത്ത കാലത്ത് എടുത്തും അവിടെ നിന്ന് തന്നെയാ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ടേക്ക് പോയേക്കാന്ന് പറയണം. ആ നല്ല കാറായിരിക്കണം, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലെന്ന് പറയണം. ഈ സമയം ആ നേതാവ് പറഞ്ഞു, അതെ കാര്യം വേറൊന്നുമല്ല, എനിക്ക് അത്ര വേണ്ടപ്പെട്ട ഇതേ ഇവന്റെ നാട്ടിൽ ചെന്നാണ്ടല്ലോ എന്നെ അത്ര നന്നായിട്ട് ട്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇവൻ ഇവിടെ വന്നപ്പോ ഇവനെ ഞാൻ നന്നായിട്ട് ട്രീറ്റ് ചെയ്ത് കണ്ടേ വിടാനായിട്ട്. പിന്നെ നമ്മൾ കണ്ട പഴഞ്ചൻ വണ്ടി പാട്ട വണ്ടി എടുത്തു കൊടുത്തിട്ട് കാര്യമില്ലോ എന്ന് പറയണം. അതൊക്കെ ഞാൻ ഏറ്റു സാർ, വന്നാ മതി എന്ന് പറയണം. അങ്ങനെ സച്ചി അവരെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് സുധി എന്ത് ചെയ്യുവാണ്? സുധി ഒരു കാർ നോക്കാനായിട്ട് നേരെ കാർ ഷോറൂമിലേക്ക് ചെല്ലുവാണ്. സെക്കൻഡ് കാറാണ് സുധിക്ക് വേണ്ടത്. അങ്ങനെ സുധി ചെന്ന് കാർ ഷോറൂമിൽ ചെന്ന് ഇങ്ങനെ കുറച്ച് വണ്ടികളൊക്കെ നോക്കി. പക്ഷെ സുധിക്ക് ഒന്നുകൂടെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അവസാനം ഒരു കാർ കാണിച്ചു കൊടുത്തിട്ട് അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു, അതെ സാറ് പറഞ്ഞ വില വെച്ച് ഈ കാറാണ് സ്യൂട്ടായിട്ടുള്ളതെന്ന് പറയണം. സാറ് നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി എന്ന് പറയാം. സുധി കുറെ സമയം നോക്കി, വലിയ കുഴപ്പമില്ല, തിരക്കേടില്ല, നല്ല വണ്ടിയൊക്കെ തന്നെയാണ്. പിന്നീട് സുധി പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇത് തന്നെ ഫിക്സ് ചെയ്യാം. പക്ഷെ കാര്യമുണ്ട്, എന്റെ ഭാര്യയോടൊന്ന് ഞാൻ വിളിച്ചു പറയട്ടെ എന്ന് പറയാം. ആ ശരി ആയിക്കോട്ടെ, ഭാര്യയോട് വിളിച്ചു പറഞ്ഞിട്ട് മതി. അല്ല എങ്ങനെയാ പണം എങ്ങനെ അടയ്ക്കണേന്ന് ചോദിക്കും. 1 ലക്ഷം രൂപ ഇപ്പൊ തരും, ബാക്കി ഞാൻ CC ആയിട്ടിട്ട് അടച്ചോളാം എന്ന് പറയാം. ശരി ആയിക്കോട്ടെ, അങ്ങനെ മതി എന്നൊക്കെ പറയാം. അങ്ങനെയാണെങ്കിൽ ഭാര്യയും കൂടെ ഒന്ന് വന്ന് കണ്ടിട്ടല്ലേ ഓക്കെ ആക്കുന്നുള്ളൂ. അതത്ര ഉള്ളെന്ന് പറയാണ്. അങ്ങനെ ശ്രുതി അങ്ങോട്ടേക്ക് പോയിട്ട് ശ്രുതിനെ വിളിക്കുകയാണ്. ശ്രുതിയെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ അത്യാവശ്യമായിട്ട് നീ കാർ ഷോറൂമിന്റെ അങ്ങോട്ടേക്ക് ഒന്ന് വരണമെന്ന് പറയാം. ഇത് കേട്ട ശ്രുതി ചോദിച്ചു, അതെന്താ? അതൊക്കെ ഉണ്ട്, നീ ഇങ്ങോട്ട് വാ, വന്ന് കഴിഞ്ഞിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ പറയാന്ന് പറയാം. ശരിയെന്ന് പറഞ്ഞിട്ട് ശ്രുതി കോള് കട്ട് ചെയ്തു. അങ്ങനെ ശ്രുതി അങ്ങോട്ട് മാറിപ്പോയി കഴിഞ്ഞപ്പോ സച്ചിയും അനൂപും അവരുടെ സച്ചിയുടെ നേതാവും അവരെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ ഷോറൂമിലേക്ക് വരുവാണ്. ആ സമയം സ്റ്റാഫ് ചെന്നിട്ട് ചോദിച്ചു, എന്താ സാർ എന്താ കാര്യം നിൽക്കുക? കാറ് വാങ്ങാൻ വന്നാന്ന് പറയണേ. വീണ്ടും കാറ് വാങ്ങാനാണ്? അയ്യേ എനിക്ക് വേണ്ടിയല്ല, മാസം മാസം കാർ വാങ്ങാൻ ഞാനാരാ, എനിക്ക് വേണ്ടിയല്ലേ, ഇതിപ്പോ കണ്ടില്ലേ, ഇതേ നേതാവിന്റെ അടുത്ത ഫ്രണ്ടിനാന്ന് പറയാം. ആ നേതാവ് ഞാൻ കണ്ടിട്ടുണ്ട്, പത്രത്തിനകത്ത് കണ്ടിട്ടുണ്ടെന്ന് പറയാം. പത്രത്തിൽ മാത്രം കണ്ടിട്ടുള്ളൂ എന്നെ, TV-ക്ക് ന്യൂസിനകത്തും കണ്ടില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ന്യൂസിനകത്ത് കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് പറയാണ്. ഈ സമയത്ത് നേതാവ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ദേ സച്ചി നീ ഏതാന്ന് വെച്ച് നോക്കിയിട്ട് നല്ലൊരു കാറ് തന്നെ കൂടെ സെലക്ട് ചെയ്യാൻ പറയണം. ആ സമയത്ത് എന്റെ സ്റ്റാഫ് പറഞ്ഞത് നല്ല കാറുകളൊക്കെ തന്നെ കിടക്കുന്ന ഇവിടെ, ഏത് കാറ് വേണം നോക്കാൻ പറയണം. അങ്ങനെ സച്ചി നേതാവ് അവരങ്ങോട്ടേക്ക് കാറ് നോക്കാൻ പോണ. കുറെ സമയം നോക്കി, അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞപ്പത്തേനും ഒന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അവിടെ കിടക്കുന്നത് ഒന്നെങ്കിലും അതിന്റെ കളറ് ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും കംപ്ലൈന്റ് കാണുമൊക്കെ, ചെറിയ ചെറിയ കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ കാണും, അല്ലെങ്കിൽ നമ്പര്. അയാൾക്ക് അതെല്ലാം നോക്കിയിട്ട് അത്രയും നല്ലൊരു കാർ വേണം, അയാൾക്ക് വേണ്ട നമ്പരും നല്ലതായിരിക്കണം, കളർ നല്ലതായിരിക്കണം, അതൊക്കെയാണ് ആ നേതാവിന്റെ കൂട്ടുകാരൻ നോക്കുന്നത്. ഈ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, അതെ ഒരു കാറ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയണം. കാറ് സെലക്ട് ചെയ്തിട്ടുണ്ടെന്നോ? എന്തൊക്കെയാ ശ്രുതി പറയണേ? കിട്ടിയ പൈസക്ക് കാറൊക്കെ വാങ്ങിച്ച് പൈസ കളഞ്ഞിട്ടുണ്ട്, പിന്നെ എങ്ങനെ സെറ്റ് ആവുമെന്ന് പറ. നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണ്ടേന്ന് ചോദിക്കും. അതൊക്കെ സ്റ്റാർട്ട് ചെയ്യാം, നീ ഒന്ന് സമാധാനപ്പെട്, സമയമുണ്ടല്ലോ എന്ന് പറയണം. സമയമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇനിയിപ്പോ ഇങ്ങനെ പോയിട്ടുണ്ടെ കാര്യമില്ലെന്ന് പറയണം. നീ ഒന്ന് നോക്ക്, നമുക്ക് സമാധാനമല്ലേ വേണ്ട. ആദ്യം ഒരു കാറ് വേണം. എന്തിനാണെന്നറിയോ? കാറുണ്ടെങ്കിലേ നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുള്ളൂ.
അതിന് ബിസിനസ് തുടങ്ങിയല്ലോ. കാറിലൊക്കെ നമ്മൾ ഇറങ്ങി ചെന്ന് കഴിയുമ്പോൾ നല്ല ഗെറ്റപ്പ് അല്ലേ? ബിസിനസ് ആവശ്യത്തിന് പലയിടത്തും നമ്മൾ പോകേണ്ടി വരും. ചിലപ്പോൾ ബാങ്കിൽ ലോണൊക്കെ അപ്ലൈ ചെയ്യാൻ പോകേണ്ടി വരും. ആ സമയത്ത് കാറിലൊക്കെ ഇറങ്ങി ചെല്ലണം. അല്ലെ ചിലപ്പോൾ അവർക്കൊക്കെ ഒരു മടിയായിരിക്കും ലോൺ തരാനായിട്ട്. ഇവരെങ്ങനെ ഈ പൈസ തിരിച്ചടയ്ക്കും എന്നൊരു ചിന്തയൊക്കെ അവർക്ക് കാണും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു, ഓ അങ്ങനെയാണോ, അപ്പാ ഞാനൊരു കാറ് നോക്കിയിട്ടുണ്ട്, വരാൻ പറയണം. അങ്ങനെ ശ്രുതിയെ കൊണ്ട് കാറ് കാണിക്കുകയാണ്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ നിൽക്കാം. കൊള്ളാം, കളറും കൊള്ളാം. അകമൊക്കെ നോക്കാൻ പറയണം. അകോ എനിക്ക് ഇഷ്ടപ്പെട്ടു, നമുക്കുണ്ടൊക്കെ തൽക്കാലത്തേക്ക് ഈ കാറ് മതി എന്ന് പറയണം. അതെ എനിക്കിഷ്ടപ്പെട്ടു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ശ്രുതി ഇത് തന്നെ വാങ്ങിക്കോളാൻ പറയണം. ശരി വാ, നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നടത്താന്ന് പറഞ്ഞ് അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ആ ഓഫീസിനകത്തേക്ക് അവരങ്ങോട്ട് കയറുന്ന സമയത്താണ് സച്ചിയുടെ നേതാവും അനൂപും എല്ലാവരും കൂടെ കാറ് നോക്കി അങ്ങോട്ടേക്ക് വരുന്നത്. അവര് ശ്രുതി നോക്കി ആ കാറ് കാണുവാണ്. സച്ചി നോക്കി കഴിഞ്ഞപ്പോ സച്ചിക്ക് ഇഷ്ടപ്പെട്ടു, നേതാവിന്റെ കൂട്ടുകാരനും ഇഷ്ടപ്പെട്ടു. കൊള്ളാം, ഇത് നല്ല കളറ്, നല്ല നമ്പരും അകമൊക്കെ നല്ല ഭംഗി. സച്ചി പിന്നീട് ആ കാറും നോക്കി എല്ലാം ഓടിച്ച് നോക്കി തൃപ്തിപ്പെടുവാണ്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, എഞ്ചിനൊക്കെ നല്ലതാന്ന് പറയണ. ഇത് എനിക്കും ഇഷ്ടപ്പെട്ടു, നല്ല കാറാ സാർ, ഇത് എടുത്തോളാൻ പറയണം. അങ്ങനെ ആ കാർ സെലക്ട് ചെയ്തോണ്ട് സമയത്ത് സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു, അതെ ഈ കാർ പറ്റില്ലെന്ന് പറയണം. അതെന്താ, ഇതിപ്പോ ഓൾറെഡി ഒരാള് നോക്കി വെച്ചിരിക്കുക എന്ന് പറയണം. നോക്കി വെച്ചിരിക്കുന്ന, അതെ അയാൾ ഇപ്പൊ തന്നെ അഡ്വാൻസ് പേയ്മെന്റ് ചെയ്യാനായിട്ട് പോവാണ് ഈ കാർ എടുക്കാൻ വേണ്ടിട്ടെന്ന് പറയാം. അതെങ്ങനെ ശരിയാവും, ഞങ്ങൾക്ക് ഈ കാർ ഇഷ്ടപ്പെട്ടെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം അയാൾ പറഞ്ഞു, അയ്യോ അങ്ങനെ പറയരുത്, അയാൾ വലിയൊരു ജോലിക്കാരനൊക്കെ, അയാൾക്ക് ഈ കാറ് വേണമെന്നാ പറഞ്ഞെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോൾ സച്ചി പറഞ്ഞൊരു കാര്യം ചെയ്യാം നേതാവേ, ഞാനൊന്ന് പോയി സംസാരിച്ചിട്ട് വരാം. ഒരു പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞ അയാൾ ഈ കാർ നമുക്ക് വിട്ടു തരുമെങ്കിലോ, ഇത്ര ദൂരെ നിന്നൊക്കെ വന്നല്ലേ കാറ് വാങ്ങാനായിട്ട് എന്ന് പറയണം. അങ്ങനെ സച്ചി അങ്ങോട്ട് ചെല്ലുവാണ്. സച്ചിയെ നോക്കിയുമ്പോഴത്തേനും ശ്രുതി അവിടെ നിൽക്കുന്നത്. ഇവരോന്ന് ചോദിക്കുകയാണ്. അതെ ഇവരാണ് ആ കാറ് മേടിക്കാൻ വന്നത്. സച്ചി ഉറക്ക ചിരിക്കുകയാണ് അവിടെ നിന്ന്. ആ സമയത്ത് സ്റ്റാഫ് ഇതെന്താ ചിരിക്കണേന്ന് ചോദിക്കും. പരിചയമുള്ള ആളാണെന്ന് ചോദിക്കും. പിന്നെ ആണോന്നോ, എന്റെ ചേട്ടനെ ഇവനാണോ കാറ് മേടിക്കാൻ പോകുന്നത്? അല്ല ക്യാഷ് തന്നിട്ടാണെന്ന് ചോദിക്കും. 1 ലക്ഷം രൂപ ഇപ്പം ബാക്കി പിന്നെന്ന് പറയാം. ആ എന്നാൽ അത് ഗോവിന്ദ, ബാക്കി പൈസ. ഇവൻ കാറ് മേടിച്ചിട്ടുണ്ടെ പിന്നെ ഈ പരിസരത്തേക്ക് പോലും വരത്തില്ല, പണം അടയ്ക്കത്തില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഇതേ സച്ചി അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. അനാവശ്യമല്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേ. കാർ വാങ്ങിച്ചിട്ടുണ്ടെ പിന്നെ നിന്റെ പൊടി പോലും കാണുമല്ല, നീ പൈസ അടയ്ക്കുമല്ല, കാറും കൊണ്ട് നീ മുങ്ങൂല്ലേന്ന് ചോദിക്കാ. നീ അങ്ങനെയല്ലേ മുമ്പ് ചെയ്തിട്ടിരിക്കുന്നത് ചോദിക്കണം. ഈ സമയം ശ്രുതി പറഞ്ഞു, സച്ചി അപമാനിക്കുന്നതിനൊരു പരിധി ഉണ്ട് കേട്ടോ എന്ന് പറയണം. അപമാനിച്ചൊന്നും അല്ല പാർലർമേ, ഞാനുള്ള കാര്യം അങ്ങോട്ട് പറഞ്ഞാന്ന് പറയാ. ഈ സമയം സച്ചി പറഞ്ഞു, ഇവന് കാറ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, പൈസ കിട്ടാൻ പോകുന്നില്ല, ഒരു കാര്യം ചെയ്യാ, ദേ ഞങ്ങൾ റൊക്കം പൈസയാ തരുന്നേ, ഫുൾ എമൗണ്ട് ഇപ്പൊ തന്നെ പേ ചെയ്യുക, ഞങ്ങൾക്ക് സിസിയും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് കാറ് വരണം നല്ല കാര്യമാണെന്ന് പറയണം. അവസാനം അയാൾ നോക്കിക്കഴിഞ്ഞപ്പോ അയാൾക്ക് അതല്ലേ നല്ലത്. പിന്നീട് ശ്രുതിയോട് പറഞ്ഞൊരു കാര്യം ചെയ്യുക, നിങ്ങൾ വേറെ ഏതെങ്കിലും കാറ് നോക്ക്, അല്ലെങ്കിൽ നല്ല കാറ് വരും ഞാൻ പറയാന്ന് പറയാം. അത് കേട്ടപ്പോൾ ശ്രുതിക്ക് നല്ല ദേഷ്യം വന്നു. വേണ്ട വേണ്ട, അതെ ഞങ്ങൾ പൈസ കൊടുത്ത് തന്നെ വാങ്ങിക്കാൻ വന്നതല്ലേ, ഞങ്ങൾക്ക് ഇവിടുത്തെ കാറൊന്നും വേണ്ടാന്ന് പറയണം. ശ്രുതിയുടെ കയ്യെ പിടിച്ചങ്ങോട്ട് പോവാണ്. ശ്രുതി പറഞ്ഞു, കാണിച്ചു തരാടാന്നൊക്കെ വെല്ലുവിളിച്ചിട്ടാണ് സച്ചിയെ വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് പോകുന്നത്. സച്ചി അതത്ര മൈൻഡാക്കാനൊന്നും പോയില്ല. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ആ കാറ് അയാൾക്ക് വേണ്ടി വാങ്ങുവാണ്. അങ്ങനെ അവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും സച്ചിയോട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, ഇതിനുള്ള ട്രീറ്റ് വേണ്ടേ, നമുക്ക് നേരെ ബാറിലേക്ക് വിടാന്ന് പറയണം. സച്ചി പറഞ്ഞു ബാറിലേക്ക് പോകുന്നതിന് കുഴപ്പമില്ല, എനിക്ക് വേണ്ടാന്ന് പറയണം. അങ്ങനെ ബാറിന്റെ അവിടെ കൊണ്ട് കാർ നിർത്തി കഴിഞ്ഞപ്പോ അനൂപ് പറഞ്ഞു, എടാ വാടാ, ഇറങ്ങി വാടാ, നമുക്ക് ഒരപ്പൊക്കെ അടിക്കാന്ന് പറയാം. ഏ വേണ്ട, കാരണം ഡ്യൂട്ടി സമയത്ത് ഞാൻ മദ്യപിക്കാറില്ലെന്ന് പറയണം. അപ്പം നേതാവ് പറഞ്ഞു, അല്ല അതിനിപ്പം ഞങ്ങളുടെ ഡ്യൂട്ടി സമയത്ത് ഞങ്ങൾ മദ്യപിക്കാറുണ്ടല്ലോ. അല്ല അതുപോലെയല്ല സാർ, ഇത് ഞാൻ കാർ ഓടിക്കുമല്ലേന്ന് ചോദിക്കുക. എത്ര ജീവനുകളാണ് എൻ്റെ വണ്ടിക്കകത്തിരിക്കുന്നത് ഞാൻ കാർ ഓടിക്കുന്ന സമയത്ത്. അപ്പം നമ്മൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലെന്ന് പറയാം. ശരി, സച്ചി പറഞ്ഞ അതിന് ശരിയായിട്ടുള്ള കാര്യം. ഒരു കാര്യം ചെയ്യാം, സച്ചി ഇവിടെ വെയിറ്റ് ചെയ്യുക, ഞങ്ങൾ പോയോ ഒന്ന് അടിച്ചിട്ട് വരാന്ന് പറയണം. അങ്ങനെ അവര് എല്ലാവരും കൂടെ ബാറിലേക്ക് കയറി പോവാ. സച്ചി കുറേ സമയമൊക്കെ കൂടെ നിന്നു. പിന്നീട് അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യിക്കുകയാണ്. ആ സമയം വർഷ നേരെ ചെല്ലുന്ന ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിലേക്കാണ്. അപ്പൊ ശ്രീകാന്ത് അങ്ങോട്ട് വന്നിപ്പം വർഷം പറഞ്ഞു, അതെ എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ കുഞ്ഞിനെ പ്രസവിക്കണമെന്ന് പറയണേ. കുഞ്ഞിനെ പ്രസവിക്കണമെന്നോ? നീ എന്താ പറയണെന്ന് ചോദിക്കും. അതെ എനിക്ക് പ്രസവിക്കണം, കുഞ്ഞു വേണമെന്ന് പറയണം. കുഞ്ഞു വേണമെന്നോ? പറയുന്നത് കേട്ടാ തോന്നുന്നു ഇതേതാണ്ട് കടയിൽ ചെന്നിട്ട് പെട്ടെന്ന് മേടിക്കുന്നതാന്ന്. നീ എന്തൊക്കെയാ വർഷയെ പറയണെന്ന് ചോദിക്കുക. ഇത് കേട്ടതും വർഷ പറഞ്ഞു, ശ്രീകാന്തിന് അറിയാവോ എനിക്കൊരു കുഞ്ഞു വേണമെന്ന് ഭയങ്കര തോന്നലാന്ന് പറയണേ, നമുക്ക് ഇപ്പൊ തന്നെ പോവാന്ന് പറയാം. ഷോ ഇപ്പൊ പോയിട്ട് എന്ത് ചെയ്യാനാ, ഇപ്പൊ തന്നെ നീ പ്രസവിക്കാൻ പോവാണോ, അതിന് ഗർഭിണിയൊന്നും അല്ലോന്ന് പറയാം. അതല്ല, പക്ഷെ ഇപ്പോഴേ ട്രൈ ചെയ്താലോ 9 മാസം കഴിയുമ്പോൾ ഞാൻ പ്രസവിക്കോളെന്ന് പറയാം. അതിന് ഇപ്പൊ ഈ ജോലി സമയത്താണെന്ന് വന്ന് വിളിക്കണമെന്ന് ചോദിക്കും. ഒരു കാര്യം ചെയ്യ്, ഒരു ഹാഫ് ഡേ ലീവ് എടുക്ക്, അതിന് പ്രോസസ്സിങ് കാര്യങ്ങളും ചെയ്താലേ നമുക്ക് 9 മാസം കഴിയുമ്പോഴത്തേന് ഒരു കുഞ്ഞിനെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കാം. അതെ ഒരു കാര്യം ഞാൻ പറയാം, ഇതിനൊക്കെ അതിൻ്റെതായ സമയവും കാലങ്ങളുണ്ട്. ഇത്ര നാൾ നീ പറഞ്ഞുകൊണ്ടിരുന്ന നമുക്കൊരു 3-4-5 വർഷം കഴിഞ്ഞിട്ട് കുഞ്ഞു മതിയെന്നല്ലേ, പെട്ടെന്ന് എന്താ ഇങ്ങനെ ഒരു തോന്നലെന്ന് പറയാം. അത് പിന്നെ ഞാനേ ഒരു ഇംഗ്ലീഷ് മൂവിക്ക് വേണ്ടിയിട്ട് ഇന്ന് ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നു മലയാളത്തിൽ. അപ്പോൾ ആ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്തെ കുഞ്ഞുങ്ങളെ സൗണ്ടും കരച്ചിലും അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. ഞാൻ ഭയങ്കര എക്സൈറ്റഡാണ്, എനിക്ക് ഒരു കുഞ്ഞു വേണമെന്ന് ഭയങ്കര മോഹമാന്ന് പറയണം. ഓഹോ, അപ്പം അതാണ് കാര്യം. അതെ ഈ കുഞ്ഞെന്ന് പറയാൻ അത്ര പെട്ടെന്ന് നീ ഉദ്ദേശിക്കുന്ന കാര്യമല്ലെന്ന് പറയും. എന്ത് കാര്യമല്ലെന്ന്? അല്ല നീ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അല്ല നീ ഇപ്പൊ ജോലി ചെയ്തുകൊണ്ടിരിക്കുവല്ലേ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, നീ പ്രഗ്നന്റ് ആയി കഴിഞ്ഞിട്ട് നിനക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. അതിനിപ്പോ എന്താ കുഴപ്പമില്ലാന്ന് പറയണേ. പ്രസവിച്ചു കഴിഞ്ഞാലും നിനക്ക് ജോലിക്ക് പോകണ്ടെന്ന് നിൽക്കും. നീ ഇല്ലെന്ന് ചോദിക്കും. അപ്പൊ എനിക്ക് ജോലിക്ക് വേണ്ടേ? ഒരു കാര്യം ചെയ്യാം, നമ്മള് ഒരു ദിവസം ഞാൻ കുഞ്ഞിനെ നോക്കിയാ പിറ്റേ ദിവസം നീ നോക്കണമെന്ന് പറയണം. അപ്പൊ തന്നെ ശ്രീകാന്ത് ചോദിച്ചു, അപ്പൊ പാല് കൊടുക്കാൻ എന്ത് ചെയ്യും? അതിനിപ്പോ എന്താ കുഴപ്പം, ഇന്നത്തെ കാലത്ത് അതിനിപ്പോ വലിയ പ്രശ്നമൊന്നുമില്ല, നമുക്ക് എന്തിനു പൊടി എന്തിനും കലക്കി കൊടുത്താൽ പോരെ നിൽക്കും. ഏ അതൊന്നും പറ്റില്ല എന്ന് പറയാം. അന്നൊരു കാര്യം ചെയ്താൽ മതി, കുഞ്ഞിനെ എടുത്തോണ്ട് നീ എന്റെ സ്റ്റുഡിയോയിലേക്ക് വന്നാൽ മതി എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീകാന്ത് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, ഇതൊന്നും ഇപ്പൊ അത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ലെന്ന് പറയണം. അതിനൊക്കെ മാനസികമായിട്ട് നീ നന്നായിട്ട് തയ്യാറെടുക്കണം. ഒറ്റ ബുദ്ധിക്ക് എടുത്തിയാടി ചെയ്തിട്ട് പിന്നെ ഒന്നും നടക്കുന്ന കാര്യമില്ല. രാത്രി ചിലപ്പോൾ ഉറക്കളക്കേണ്ടി വരും, കുഞ്ഞ് ചിലപ്പോൾ കരഞ്ഞെന്നിരിക്കും. പിന്നെ അത് വന്നിട്ട് പിന്നെ അവസാനം പ്രശ്നമായിട്ട് മാറി നിനക്ക്. നിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാവുന്നുണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പം വർഷം പറഞ്ഞു, അതൊന്നും എനിക്ക് കുഴപ്പമുള്ള കാര്യമില്ല, എനിക്കിപ്പൊ തന്നെ കുഞ്ഞു വേണം, കുഞ്ഞിനെ പ്രസവിക്കണം എന്നൊക്കെ പറയാം. നീ വാ, ഹാഫ് ഡേ ലീവ് എടുത്തു വാ. ഒരു കാര്യം നമ്മൾ ചെയ്യാതെ കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലെന്ന് പറയണം. അപ്പോഴേക്കും എൻ്റെ മാനേജർ അങ്ങോട്ട് വന്നിട്ട് എന്താ നിനക്ക് കുഞ്ഞുണ്ടോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞു, ഏയ് ഇല്ല, അല്ല കുഞ്ഞിനെ പറ്റിയൊക്കെ പറയുന്നത് കേട്ടു അതുകൊണ്ട് പറഞ്ഞാന്ന് പറയണ. ഏയ് ഇല്ല, അത് പിന്നെ ഈ സമയത്തിന് വർഷ പറഞ്ഞു, അതേ കുഞ്ഞിനെ വേണം, ഞങ്ങൾക്ക് ഇപ്പൊ താക്കാത്തേ കുഞ്ഞില്ല, പക്ഷെ കുഞ്ഞിനെ ഉണ്ടാക്കാനുള്ള പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ടാ ഞാൻ ഒരു ഹാഫ് ഡേ ലീവ് എടുക്കാൻ ഇവനോട് പറഞ്ഞെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രീകാന്തിന്റെ മുഖം ആ പാടെ വിളറി എടുത്ത് നിൽക്കുക. അപ്പോഴേക്കും മാനേജർ ചോദിച്ചു, ഇത്ര ഫാസ്റ്റോന്ന് ചോദിക്കണം. അതെ എന്താ സാർ, ഞങ്ങൾക്ക് അങ്ങനെ ആവാൻ പാടില്ല എന്ന് ചോദിക്കുകയാണ്. അയാൾ വരെ ഞെട്ടിത്തിരിക്കുകയാണ്. വർഷയുടെ സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്തും ആകെപ്പാടെ വല്ലാത്തൊരു ചമ്മലോട് കൂടി നിൽക്കുകയാണ്. വർഷയ്ക്കാണെങ്കിലോ എത്രയും പെട്ടെന്ന് കുഞ്ഞിന് വേണമെന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. താൻ അമ്മയാവാനായിട്ട് റെഡിയായി കഴിഞ്ഞു, തനിക്ക് പെട്ടെന്ന് തന്നെ അമ്മയാവണം എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പറച്ചിലേട്ടാ അവൾ 9 മാസം ഗർഭിണിയാന്ന് തോന്നും, തനിക്ക് പെട്ടെന്ന് പോയി പ്രസവിക്കണം എന്ന് പറഞ്ഞ പോലെയാണ് ശ്രീകാന്തിനോട് വന്നും അതും റെസ്റ്റോറൻറ്റിലേക്ക് വന്ന് പറയണേ. അപ്പൊ കുഞ്ഞിന് വേണമെന്നൊരു ചിന്ത മാത്രമേ വർഷയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.